എൻ്റെ പേര് സിനോമോൾ ജോസഫ്. ഞാൻ തൃശ്ശൂർ ഡിസ്ട്രിക്ട് പഴയന്നൂരിൽ നിന്ന് പഴയന്നൂർ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഇരുപത്തെട്ടിനാണ് ആദ്യമായിട്ട് ഇവിടെ ഉടമ്പടി എടുക്കുന്നത്. അതിനു മുൻപായിട്ട് ഞാൻ കൃപാസനത്തെക്കുറിച്ച് ആദ്യമായിട്ട് കേൾക്കുന്നത് എൻ്റെ ഒരു കസിൻ ബ്രദർ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കുക, ആളെടുത്തിട്ട് ഒത്തിരി അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്, അപ്പോൾ നീ ഒന്ന് വന്ന് എടുക്കുക എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എനിക്കത്ര വിശ്വാസം പോരാ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ സമയത്ത് തിരുവനന്തപുരം ടെക്നോ പാർക്കിലാണ് വർക്ക് ചെയ്യുന്നത്. തിരുവനന്തപുരം ടെക്നോ പാർക്കിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ഞാൻ എവറി വീക്ക് ഞാൻ ട്രാവൽ ചെയ്യുന്നത് ഈ മുൻപിലുള്ള വഴികൾ വഴിയിലൂടെയാണ് ഞാൻ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വൈകിട്ടിൻ്റെ രാവിലെയും തിരിച്ചങ്ങോട്ട് റിട്ടേൺ പോകുന്നതെല്ലാം ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടെയാണ്. പക്ഷേ ഒരിക്കൽ പോലും എനിക്കിവിടെ ഒന്ന് കയറണമെന്ന് തോന്നിയിട്ടില്ല. ആ സമയത്താണ് എൻ്റെ കസിൻ ബ്രദർ പറയുന്നത്, എടി ഒന്ന് പോയി എടുത്ത് നോക്കി നോക്ക് എന്ന്, എടുക്കടി പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് തന്നെ പോകാനൊരു മടി, ചേട്ടായും കൂടെ വാ പറഞ്ഞു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഇരുപത്തെട്ടിന് ഞങ്ങൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഞാൻ പുതിയ ഉടമ്പടി എടുത്തു, ചേട്ടായി ഉടമ്പടി പുതുക്കി. അപ്പോൾ എൻ്റെ ഒരു നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നത് ഞങ്ങളൊരു പുതിയ ഭവനം കിട്ടുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. ഞങ്ങൾ ഇപ്പോൾ താമസിച്ചു, ഞങ്ങൾക്ക് ഓൾറെഡി ഒരു വീടുണ്ടായിരുന്നു, ഒത്തിരി പഴയൊരു വീടായിരുന്നു. അപ്പം ഞങ്ങൾക്കൊരു പുതിയ ഭവനം മേടിക്കണമെന്ന് ഒത്തിരി ആഗ്രഹമായിരുന്നു. അപ്പോൾ എൻ്റെ വീട്ടിൽ എൻ്റെ ചാച്ച മരിച്ചുപോയി. രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ പതിനാറിന് എൻ്റെ ചാച്ച മരിച്ചുപോയി. പിന്നെ എൻ്റെ സിസ്റ്ററിൻ്റെ കല്യാണം കഴിഞ്ഞു, ബ്രദർ ന്യൂസിലാൻഡിലാണ്. അപ്പോൾ കോവിഡ് കാരണം ആൾക്ക് വരാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ വീടിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഞാൻ തന്നെയായിരുന്നു. അപ്പോൾ ഒത്തിരി വീടുകൾ ഞങ്ങൾ പോയി നോക്കി. പലതും നമുക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടത്തില്ല, ചിലപ്പം വെള്ളം ഉണ്ടാവില്ല, അല്ലെങ്കിൽ വഴിയുടെ എന്തെങ്കിലും ബുദ്ധിമുട്ട്, ഞങ്ങൾക്ക് വീട് പണിയിപ്പിക്കാനുള്ളൊരു സാഹചര്യവും ഇല്ല. അപ്പോൾ പുതിയ വീട് മേടിക്കാൻ തന്നെയായിരുന്നു പ്ലാൻ ഉണ്ടായിരുന്നത്. ആറ് വർഷത്തോളമായിട്ട് ഞങ്ങൾ വീടിങ്ങനെ നോക്കിക്കൊണ്ട് ഇരിക്കുകയാണ്. അപ്പം ഒന്നും അങ്ങോട്ട് സെറ്റാവുന്നില്ല. ഇതിനിടയ്ക്ക് ഫാദറിൻ്റെ മരണം വന്നു, സിസ്റ്ററിൻ്റെ കല്യാണം വന്നു, അപ്പോൾ ഫിനാൻഷ്യലി കുറേ ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ ഓരോ കാരണം, അതിൻ്റെ ഇടയ്ക്ക് കോവിഡ് വന്നു. അപ്പോൾ ഓരോ കാരണങ്ങളുകൊണ്ട് ഇങ്ങനെ നീങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഞാൻ വന്ന് പലതും ഇങ്ങനെ നടക്കാണ്ട് വന്നപ്പം ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്തപ്പം ഞാൻ ഈ പുതിയ വീടിൻ്റെ ഒരു കാര്യമാണ് മെയിനായിട്ട് ഞാനതിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരുപാട് വീടുകളിങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. ചിലത് നമുക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വന്ന് നമ്മളൊരു അഡ്വാൻസ് കൊടുക്കാന്നുള്ളൊരു സ്റ്റേജിലേക്ക് പോകുമ്പം നമ്മളറിയും, ബ്രോക്കർ വിളിച്ച് പറയും ഒന്നെങ്കിൽ അത് വേറെ ആരെങ്കിലും വാങ്ങി, അതല്ലെന്നുണ്ടെങ്കിൽ അത് താമസയോഗ്യമായിരിക്കുള്ള വീടായിരിക്കില്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കേൾക്കും. അപ്പോൾ ഓരോ പ്രാവശ്യവും ഓരോ കാരണങ്ങൾ കൊണ്ട് അത് മുടങ്ങിപ്പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ജൂൺ മാസത്തിൽ എൻ്റെ ബ്രദറ് ന്യൂസിലാൻഡിൽ നിന്ന് വന്നു. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ ഒത്തിരി വീടുകൾ പോയി കണ്ടു. അപ്പോൾ ഒരു വീട് പോയി കണ്ടതിൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഓക്കെ ഞങ്ങളത് വാങ്ങിക്കാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ വാങ്ങിക്കാൻ വേണ്ടി ഞങ്ങളിരിക്കുന്ന സമയത്ത്, നാളെ എഗ്രിമെൻറ്റ് പോകുന്ന സമയത്ത് ഇന്ന് ഞങ്ങൾ അറിയുന്നു, അതായത് അതൊരു താമസയോഗ്യമായ വീടല്ല എന്നറിയുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി വിഷമമായി. കാരണം ഇത്രയും വർഷമായിട്ട് നമ്മൾ വീടുകൾ കാണുന്നു, ഓരോന്നിനും ഓരോ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ലാസ്റ്റ് മൊമെൻറ്റിൽ അത് മിസ്സായി പോവുക. അപ്പോൾ ഇതെന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ ആ സമയത്ത് ഞാൻ സെക്കൻഡ് ടൈം ഇവിടെ വന്ന് പുതുക്കി. അപ്പോൾ ഇവിടെ അറിയാം ഓരോ പ്രാവശ്യവും ഫസ്റ്റ് ടൈം വന്ന് ഇവിടെ ഉടമ്പടി എടുക്കുന്നവർക്ക് ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ കിട്ടുന്നുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈം വന്ന് പുതുക്കി, സെക്കൻഡ് ടൈം വന്ന് പുതുക്കി, എന്നിട്ടും എൻ്റെ കാര്യം നടന്നില്ല.
അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമായി. അങ്ങനെ ഡിസംബർ ഒന്നാം തീയതി ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് പറഞ്ഞു, ഡിസംബർ മുപ്പത്തൊന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് മുന്നം എനിക്ക് വീട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇനി ഇതിൽ വിശ്വസിക്കില്ല എന്നുള്ളൊരു തീരുമാനത്തിൽ എനിക്ക് വിഷമായി. അത്രയും വിഷ നിരാശയോടെ ഞാനിവിടെ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഞാൻ പോയി ഡിസംബർ ഒന്നാം തീയതി. ഡിസംബർ സെക്കൻഡ് വീക്ക് ഞങ്ങൾ ഒരു വീട് പോയി കണ്ടു. ആ വീട് ഞങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്ന ഒരു ആയിരം സ്ക്വയർ ഫീറ്റിലൊക്കെ ഒരു വീട് മേടിക്കാമെന്നുള്ളൊരിതിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ വീട് പോയി കണ്ടപ്പം അത് ഏകദേശം ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ്. ഏകദേശം നല്ലൊരു എമൗണ്ട് വന്നിട്ടുണ്ട്. പക്ഷേ എങ്കിലും ദൈവം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ സെക്കൻഡ് വീക്കിൽ, ഡിസംബർ ട്വൽത്ത് ഓർ സംതിങ് ആ ഡേറ്റിൽ ഞങ്ങൾക്ക് ആ വീട് അഡ്വാൻസ് കൊടുക്കാനും വിത്തിൻ വൺ വീക്ക് ഞങ്ങൾ ഫുൾ പേയ്മെൻറ്റ് റെഡി ക്യാഷ് കൊടുത്ത് ആ വീട് രജിസ്റ്റർ ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തി ആറാം തീയതി ഞങ്ങൾ അതിൻ്റെ ഹൗസ് വാമിങ് കഴിഞ്ഞു. ഞങ്ങൾ ആഗ്രഹിച്ചതിനെ കഴിഞ്ഞും ഒത്തിരി നല്ലൊരു ഭവനമാണ് ഞങ്ങൾക്ക് തന്ന് അനുഗ്രഹിച്ചത്. അതോടൊപ്പം ഞങ്ങൾക്കുണ്ടായിരുന്ന ഒരു ഇതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആയിരിക്കുന്ന ഇടവകയിൽ തന്നെ ഞങ്ങൾക്കൊരു വീട് കിട്ടണമെന്നായിരുന്നു. അപ്പം ഞങ്ങളിപ്പോൾ താമസിക്കുന്ന വീടിൻ്റെ തൊട്ടടുത്തൊരു ഒരു അഞ്ച് മിനിറ്റ് ഡിസ്റ്റൻസിലാണ് പുതിയ വീട് ഞങ്ങൾ വാങ്ങിച്ചത്. ഈ വീട് ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുന്നോ അവിടെ പണി കഴിപ്പിച്ചിട്ടായിരുന്നതാണ്. പക്ഷേ അത് എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് ഞങ്ങൾക്കത് വാങ്ങിക്കാൻ പറ്റിയില്ല. ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഞങ്ങൾ ആ വീട് വാങ്ങിക്കുന്നത്. ഇപ്പോൾ സന്തോഷമായിട്ട് ഞങ്ങൾ ജനുവരി ഇരുപത്താറാം തീയതി ഞങ്ങളവിടെ താമസം തുടങ്ങി. ഈ അനുഗ്രഹം തന്ന മാതാവിന് ഒരായിരം നന്ദി പറയുന്നു. രണ്ടാമതായിട്ട് എനിക്ക് കിട്ടിയൊരു അനുഗ്രഹം എന്ന് പറയുന്നത്, ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കിയതിന് ശേഷം ഞാൻ തിരുവനന്തപുരം ടെക്നോ പാർക്കിലായിരുന്നു. സോ ഞാൻ ഒറ്റപ്പാലത്തു നിന്നാണ് ട്രെയിൻ കയറുന്നത് തിരുവനന്തപുരത്ത്, അല്ലെന്നുണ്ടെങ്കിൽ ബസ്സിനായിരിക്കും ഇതിലെ പോകുന്നത്. അപ്പം ഏകദേശം നയൻ അവർ ട്രാവലിംഗ് ഉണ്ട് ഞാൻ പോയി പോകുന്നത് വൺ സൈഡ് തന്നെ. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ കോവിഡ് കാരണം വർക്ക് ഫ്രം ഹോമാണ്, ബട്ട് സ്റ്റിൽ എനിക്ക് ട്രാവലിംഗ് ബുദ്ധിമുട്ടാണ്. പിന്നെ ഫാദർ മരിച്ചതിന് ശേഷം മമ്മി മാത്രമേ ഉള്ളൂ. അപ്പോൾ റീ ഓപ്പൺ ഓഫീസ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഇത്രയും അവർ ട്രാവൽ ചെയ്യണമല്ലോ എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ ചുമ്മാ ഇങ്ങനെ നോക്കുമ്പോൾ ഒരു ദിവസം ലിങ്ക്ഡിനിലൊരു ഓപ്പണിംഗ് കാണുവാണ്. അത് ബിഗ് ഫോറിൽ നിൽക്കുന്നൊരു കമ്പനിയാണ്. അപ്പം ഞാൻ ആ ഓപ്പണിംഗ് കണ്ടപ്പോൾ ജസ്റ്റ് ഞാനതൊന്ന് അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ ഈ എച്ച് ആർ എന്നെ കോൺടാക്ട് ചെയ്തു. അവിടെ നയൻറ്റി നയൻ പെർസെൻറ്റേജ് റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നതും കൂടുതൽ റെഫറൻസ് വരികയാണ്. ഭയങ്കര ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ കമ്പനിയിൽ എടുക്കത്തുള്ളൂ. പക്ഷേ എന്നെ നെക്സ്റ്റ് ഡേ എച്ച് ആർ വിളിക്കുന്നു, നെക്സ്റ്റ് ഡേ ഇൻ്റർവ്യൂ സ്കെഡ്യൂൾ ചെയ്യുന്നു. വിത്തിൻ വൺ വീക്ക് എനിക്ക് ഓഫർ വീക്ക് ഓഫർ വരുന്നു. ഞാൻ അവിടെ ജോയിൻ ചെയ്യുകയാണ്. അപ്പം കൊച്ചിയിലേക്കാണ് ജോയിൻ ജോയിനിങ് ഉണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് തൃശ്ശൂരിൽ നിന്ന് പോയി വരാനായിട്ട് ഇപ്പം വലിയ ഡിസ്റ്റൻസ് ഇല്ല. അനുഗ്രഹം തന്നതിന് രണ്ടാമതായിട്ട് മാതാവിനോട് ഒത്തിരിയേറെ നന്ദി പറയുന്നു. അതോടൊപ്പം ഞങ്ങളൊരു വാഹനത്തിൻ്റെ കാര്യം ഞങ്ങളങ്ങനെ സ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്നില്ല. രണ്ടാമത് ഞാനത് ഉടമ്പടി വെച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഡിസംബറിൽ ഈ വീട് വാങ്ങിച്ചതിനോടനുബന്ധിച്ച് തന്നെ ദൈവാനുഗ്രഹത്താൽ മാതാവിൻ്റെ അനുഗ്രഹത്തോടു കൂടി ഞങ്ങൾക്കൊരു വീട് വാങ്ങിക്കാൻ പറ്റി. ഒരുപാട് കടങ്ങളോ ബാധ്യതകളോ ഇല്ലാതെയാണ് ദൈവം ഇതെല്ലാം നടത്തി തന്നത്. സോ ഇവിടെ ഇരിക്കുന്ന പലരും ഒരു സമയം ഒരു പ്രാവശ്യം പുതുക്കിയവരും രണ്ട് തവണ പുതുക്കിയവരും മൂന്ന് തവണ പുതുക്കിയവരും ഒക്കെ ഉണ്ടാവും. അപ്പം നമുക്ക് പലപ്പോഴും തോന്നും ഇത് ഒരു തവണ എടുത്തവർക്ക് തന്നെ പലപ്പോഴും ഇത് നടന്നിട്ടുണ്ടല്ലോ, പക്ഷെ നമ്മുടെ എന്താ നടക്കാത്തതെന്ന്. പക്ഷേ എൻ്റെ ഒരു അനുഭവത്തെ ഞാൻ പറയുകയാണ്, നമുക്ക് എത്രയേറെ ഡിലേ വരുന്നോ അത്രയേറെ നല്ലത് ദൈവം തരുള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത്രയേറെ അനുഗ്രഹങ്ങൾ ചെയ്തു തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി.
എൻ്റെ പേര് ഡൈസി ജോയ്. ഞാൻ മലയാറ്റൂർ നീലീശ്വരം ഭാഗത്തു നിന്നാണ് വരുന്നത്. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പന്ത്രണ്ടാം തീയതിയാണ് ആദ്യമായി ഉടമ്പടി എടുത്തത്. ഞാൻ ഇതിനു മുമ്പ് രണ്ട് പ്രാവശ്യം ഇവിടെ സാക്ഷ്യം പറഞ്ഞതാണ്. ഞാൻ ഇപ്പോൾ ഉടമ്പടി പുതുക്കിയതിന് ശേഷം കിട്ടിയ ഒരു അനുഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. എൻ്റെ മകള് ഒ ഇ ടി പാസ്സായതിനു ശേഷം ന്യൂസിലാൻഡിൻ്റെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു കഴിഞ്ഞ മാർച്ചിൽ. അവർ പറഞ്ഞത്, ഏജൻസി പറഞ്ഞത് ഒരു ഏകദേശം ഓൾമോസ്റ്റ് പത്ത് മാസം മുതൽ പന്ത്രണ്ട് മാസം വരെ എടുക്കും അവളുടെ പ്രോസസ്സിങ് കംപ്ലീറ്റ് ആവാൻ എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ എങ്കിൽ അവളുടെ എല്ലാ പ്രോസസ്സിങ്ങും ഒരു അഞ്ച് മാസം കൊണ്ട് കംപ്ലീറ്റായി. അവൾക്ക് ജൂലൈ ഇരുപത്തെട്ടാം തീയതി അവൾക്ക് പോകാൻ സാധിച്ചു. അതും അവളുടെ ആ കോഴ്സ്, ക്യാപ് കോഴ്സ് ചെയ്യുന്നതിന് ഓഗസ്റ്റ് ഒന്നാം തീയതിയാണ്. അവളുടെ വിസ ഇരുപത്തെട്ടാം തീയതി വരെ വന്നിരുന്നില്ല. പക്ഷെ ഞാൻ കണ്ണുനീരോടെ ഈശോയോട് പ്രാർത്ഥിച്ചു. ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിച്ച് എഴുന്നേറ്റ് വരുമ്പോൾ എൻ്റെ മകളുടെ വിസയായിരിക്കണം എനിക്ക് എൻ്റെ ഫോണിൽ എൻ്റെ മകളിട്ട് തരണം എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ ഒമ്പത് പ്രാവശ്യം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി. ഞാൻ എണീറ്റ് നോക്കുമ്പോൾ എൻ്റെ മകളുടെ വിസയാണ് എൻ്റെ ഫോണിൽ എൻ്റെ മകളയച്ച് തന്നിരിക്കുന്നത്. വിസ വന്നു, ഞങ്ങളുടെ മുമ്പിൽ ടിക്കറ്റില്ല. അപ്പോൾ ഞങ്ങൾ ടിക്കറ്റിന് വേണ്ടി അലഞ്ഞു. അന്ന് ഒരു ആ രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ എൻ്റെ മകൾക്ക് ടിക്കറ്റ് കിട്ടി. അന്ന് തന്നെ ഇരുപത്തെട്ടാം തീയതി ഏഴ് മണിക്ക് എൻ്റെ മകൾ ന്യൂസിലാൻഡിലേക്ക് പോകാൻ സാധിച്ചു. അതുകൂടാതെ ഈ മുപ്പത്തി ഒന്നാം തീയതി എത്തുന്നതിന് എത്താണെങ്കിൽ ന്യൂസിലാൻഡിൽ ചെല്ലുന്ന കു നേഴ്സുമാർക്ക് ഒരു പി ആർ വയ്ക്കാനുള്ള ഒരു ഓപ്ഷൻ അവിടുത്തെ ഗവൺമെൻറ് ഇറക്കിയായിരുന്നു. ആ ഒരാഴ്ചയ്ക്കുള്ളിലാണ് ഞങ്ങളത് അറിയുന്നത്. അങ്ങനെ ആ പി ആർ വെക്കേണ്ട ഒരു ഓപ്ഷനും കൂടി ഉള്ളത് കൊണ്ടാണ് മുപ്പത്തൊന്നാം തീയതിക്ക് മുമ്പ് പോകണമെന്ന് ഞങ്ങൾ താല്പര്യപ്പെട്ടത്. അങ്ങനെ മുപ്പത്തൊന്ന് മുപ്പതാം തീയതി എൻ്റെ മകൾ അവിടെ എത്തി. മുപ്പതാം തീയതി തന്നെ അവൾ പി ആറിന് വെക്കാനുള്ള എല്ലാ പേപ്പറുകളും സബ്മിറ്റ് ചെയ്തു സബ്മിറ്റ് ചെയ്തു. അവളുടെ പി ആറും അവളുടെ ഈ ജോലിയും അവൾക്ക് ഒരു മാസത്തിനുള്ളിൽ തന്നെ അവൾക്കെല്ലാം ശരിയായി. ഇപ്പോൾ അവൾ ന്യൂസിലാൻഡിലെ ഗവൺമെൻറ് ഡിസ്ട്രിക്ട് ബോർഡിൽ ജോലി ചെയ്യുന്നു. അവൾ ആഗ്രഹിച്ചിരുന്നത് ഓസ്ട്രേലിയയാണ്. അന്ന് കോവിഡ് കഴിഞ്ഞതിന് ശേഷം ഓസ്ട്രേലിയ ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ന്യൂസിലാൻഡ് ചൂസ് ചെയ്തത്. അതിനുശേഷം അവൾ ഓസ്ട്രേലിയയുടെ രജിസ്ട്രേഷൻ എടുത്തു. ഒരു മാസത്തിനുള്ളിൽ രജിസ്ട്രേഷൻ കിട്ടി. അതിനുശേഷം അവൾ ഇൻ്റർവ്യൂകൾ ഓൺലൈൻ വഴി അറ്റൻഡ് ചെയ്തു. അവൾക്ക് ജോലി കിട്ടി. ഇപ്പോൾ അവളുടെ ഓസ്ട്രേലിയയുടെ ഓഫർ ലെറ്റർ കയ്യിൽ വന്നു. പി ആർ അടക്കം അവൾക്ക് ഒരു പൈസ പോലും ചിലവുമില്ലാതെ ഗവൺമെൻറ് പതിനയ്യായിരം ഡോളർ ഫുൾ അവൾക്ക് കൊടുത്ത് ആ ജോലി അവൾക്ക് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ അവളുടെ വിസ പ്രോസസ്സിങ്ങിലാണ്. അതുപോലെ ഞങ്ങളൊരു ഭവന നിർമ്മാണം ആഗ്രഹിച്ചു. ആ ഭവന നിർമ്മാണം വളരെ മനോഹരമാക്കി ഞങ്ങൾ ആഗ്രഹിച്ചതിലും ഒരുപാട് നന്നായി തന്നെ നടത്തുവാനും ഞങ്ങൾ ആഗ്രഹിച്ച സമയത്ത് തന്നെ ആ ഭവന നിർമ്മാണം വെഞ്ചിരിപ്പ് നടത്തി ഞങ്ങൾ താമസിക്കാനും സാധിച്ചു. പിന്നെ പലരുമായിട്ടുള്ള വൈരാഗ്യങ്ങളും വഴക്കുകളൊക്കെ ഞങ്ങൾ പറയാതെ ഞങ്ങൾ പ്രാർത്ഥിച്ചിരുന്നു. അവർ തന്നെ ഞങ്ങളുടെ അടുത്ത് വന്ന് വഴക്കൊക്കെ മാറ്റി ഞങ്ങൾ വളരെ സന്തോഷമായിട്ട് പോകുന്നു. പിന്നെ നമ്മൾ പ്രാർത്ഥനയിൽ ഞാൻ അത്ര വലിയ വിശ്വാസത്തിലൊന്നും വളർന്ന ആളല്ല. പക്ഷേ ഞാനിവിടെ വന്നതിന് ശേഷം ഒരുപാട് ഒരുപാട് ഈശോയുമായി അടുത്ത് ജീവിക്കുവാനും ഈശോയുടെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും വിശുദ്ധ കുർബാനയിലും അതുപോലെ തന്നെ ദിവ്യബലികളിലും ഒരുപാട് സജീവമായി പങ്കെടുക്കുവാനുള്ള ഒരു ശക്തി എനിക്ക് തമ്പുരാൻ കിട്ടി. എൻ്റെ ആദ്യത്തെ നിയോഗം ഞാൻ വിശ്വാസത്തിൽ കൂടുതൽ അടിയുറച്ച് വളരണം എന്നുള്ളതായിരുന്നു. ആ വിശ്വാസം എനിക്ക് ഏറ്റവും ആദ്യം കിട്ടിയത് അത് തന്നെയായിരുന്നു. അങ്ങനെ നമ്മ എന്നെ എപ്പോഴും ശക്തിപ്പെടുത്തുന്നൊരു വചനമുണ്ടായിരുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിൻ്റെ ദൈവം, ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും, എൻ്റെ വിജയകരമായ വലതു കൈ കൊണ്ട് നിന്നെ ഞാൻ താങ്ങി നിർത്തും. ഈ വചനം ഏത് ദുരവസ്ഥയിലും ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. ഈ വചനമാണ് എന്നെ ശക്തിപ്പെടുത്തിയതും ഇവിടെ വരെ എത്തിച്ചതും. തമ്പുരാൻ തന്ന എല്ലാ കൃപകൾക്കും അനുഗ്രഹങ്ങൾക്കും ഒരുപാട് ഒരുപാട് ഞാൻ നന്ദി പറയുന്നു. ഇന്ന് എൻ്റെ മൂന്ന് മക്കളും, രണ്ട് മക്കളും ന്യൂസിലാൻഡിലും മൂത്ത മോള് ഓസ്ട്രേലിയയിലും പോകാൻ എല്ലാം തമ്പുരാൻ്റെ ഒരു കൃപ മാത്രമാണ് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. നമ്മളെ തമ്പുരാൻ ഒരിക്കലും കൈവിടില്ല. നമ്മുടെ വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുക. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.